കവളങ്ങാട് പഞ്ചായത്തിലെ ജനവാസ മേഖലയ്ക്കടുത്ത് പ്ലാന്റേഷനിൽ തമ്പടിച്ചിട്ടുള്ള ആനകളെ വനത്തിലേക്ക് തുരത്താനുള്ള ദൗത്യം ഫലം കണ്ടില്ല. ആർ ആർ ടിയും നാട്ടുകാരുമാണ് ദൗത്യത്തിനിറങ്ങിയത്. ആനകളെ തുരത്തിയ ശേഷം വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
കവളങ്ങാട് പഞ്ചായത്തിൽ ഊന്നുകല്ലിന് സമീപം പേരക്കുത്ത് ഭാഗത്ത് വനം വകുപ്പിന്റെ പ്ലാന്റേഷനിലാണ് ആനക്കൂട്ടം തമ്പടിച്ചിട്ടുള്ളത്. ആർ ആർ ടിയും നാട്ടുകാരും ചേർന്നാണ് ആനകളെ തുരത്താൻ വ്യാഴാഴ്ച രാവിലെ ശ്രമം ആരംഭിച്ചത്. എന്നാൽ ഫലപ്രദമായില്ല. വൈകുന്നേരം വരെ തെരച്ചിൽ നടത്തിയിട്ടും ആനകൾ നിലകൊള്ളുന്നയിടം കണ്ടെത്താനും കഴിഞ്ഞില്ല. ഇനി മറ്റൊരു ദിവസം ദൗത്യം ഉണ്ടാകുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. ആനകൾ ജനവാസ മേഖലയിലിറങ്ങി നാശനഷ്ടം ഉണ്ടാക്കുകയും ജനങ്ങളിൽ ഭീതി പരത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ആവാസ മേഖലയായ ഇഞ്ചത്തൊട്ടി വനത്തിലേക്ക് ആനകളെ തുരത്താൻ തീരുമാനമെടുത്തത്. വനാതിർത്തിയിൽ ഫെൻസിംഗ് നിർമ്മാണം പൂർത്തിയാക്കാനും ഈ ആനകളെ വനത്തിലേക്ക് തുരത്തേണ്ടത് ആവശ്യമാണ്. നേരത്തെ നാല് ആനകളാണുണ്ടായിരുന്നത്. ഇതിൽ ഒരെണ്ണം വനത്തിലേക്ക് മടങ്ങിയതായി നിരീക്ഷണ ക്യാമറയിലൂടെ കണ്ടെത്തി. രണ്ട് കൊമ്പനാനകളും ഒരു പിടിയാനയുമാണ് ഇപ്പോൾ പ്ലാന്റേഷനിലുള്ളത്. G T V News, Kavalangad.